ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ മക്കളെ മിസ് ചെയ്യുന്ന സമയത്താണ് എനിക്കിങ്ങനെ ഫോട്ടോ ഇടാൻ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോ എല്ലാം നമ്മൾ പല തവണ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ കുട്ടികളുടെ എല്ലാ ബർത്ത്ഡേയുടെ ഫോട്ടോസും അങ്ങനെ എല്ലാ വയസ്സിൻ്റെ ഫോട്ടോസും ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എങ്കിലും കുട്ടികളെ വല്ലാതെ മിസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഞാനിതെടുത്ത് നോക്കും. അപ്പോൾ നിങ്ങളെ വീണ്ടും കാണിക്കണമെന്ന് തോന്നും. അങ്ങനെ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഇന്ന് രാവിലെ പതിവ് പോലെ ഞാൻ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ എഴുന്നേറ്റ് ഡോറെല്ലാം തുറന്നൊക്കെ ഇടും. ചൂടായതുകൊണ്ട് ഇരുട്ടാണ് എങ്കിൽ തന്നെയും ഡോറെല്ലാം തുറന്നിടും. പപ്പക്ക് ഒട്ടും തന്നെ ഇഷ്ടമില്ല. ഞാൻ എപ്പോഴും പറയാറില്ലേ, പപ്പക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ ഡോറെല്ലാം ഇങ്ങനെ തുറന്നിടണത്, ജനല തുറന്നിടണത് ഒന്നും പപ്പക്ക് ഇഷ്ടമല്ല. അപ്പോൾ പപ്പ അങ്ങനെ പറയണത് ദേ ഇതുപോലെയുള്ള ചില സാധനങ്ങളൊക്കെ നമ്മളുടെ വീട്ടിൽ നമ്മളറിയാതെ കയറിക്കൂടി എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിയിരിക്കും എന്നുള്ള പേടി കൊണ്ടാണ് പപ്പ ഇവിടെ തുറക്കണ്ടെന്ന് പറയണത്. പക്ഷേ നമ്മളുടെ ഈ നാട്ടിലിങ്ങനെ പാമ്പൊക്കെ ഒരിക്കലും ഇങ്ങനെ കാണാറില്ല. ഉണ്ടാകും. നേരത്തെ നമ്മളുടെ ഗ്രൗണ്ടിൽ കാട് പിടിച്ച് കിടന്ന സമയത്ത് ഗ്രൗണ്ട് ക്ലീൻ ചെയ്യുമ്പം മാത്രമാണ് ആ ചെടികളെല്ലാം വെട്ടുമ്പോൾ അവർക്കിരിക്കാൻ സൗകര്യമില്ലാതെ അവർ ചാടി പുറത്ത് വന്നിട്ട് ഈ വീടിൻ്റെ മുറ്റത്തും അവിടെ ഇവിടെയൊക്കെ ഇട്ട് എങ്ങോട്ട് പോകണമെന്നറിയില്ലാതെ അങ്ങനെ നിൽക്കണത് കണ്ടിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഇത്രയും അറ്റം വരെ പാമ്പ് വന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ വളരെ റെയറായിട്ടുള്ളൊരു കാഴ്ചയാണ്. സ്ഥിരമായിട്ട് മുറ്റത്തൂടി പാമ്പ് പോകുന്ന ഒരുപാട് സ്ഥലങ്ങൾ, അങ്ങനെ എല്ലാവർക്കും പാമ്പൊരു പ്രശ്നമല്ലാത്ത നാടുകളൊക്കെ ഉണ്ടെങ്കിലും ഗ്രാമത്തിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിലും നമുക്കിതൊരു പുതുമയാണ് കേട്ടോ. അപ്പോൾ അതിനെ കൊല്ലാനായിട്ട് എനിക്കും പപ്പക്കും പേടിയായി. കാരണം കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കൂടെയുള്ളവർ വരുമോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയുണ്ട്. കൊല്ലാതെ തന്നെ ഇതിനെ ഒരു കാട്ടിൽ കൊണ്ട് കളയുകയും ചെയ്തു കേട്ടോ, കൊന്നില്ല. അപ്പോൾ കൊല്ലാത്തതിലെല്ലാവർക്കും ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നു. പക്ഷേ എന്തോ നമ്മളുടെ വീട്ടിലേക്ക് വീണ്ടും ഇനി പാമ്പ് അന്വേഷിച്ച് വരുമോ എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ കൊന്നിട്ടില്ല. അതിന് പറ്റിയൊരു കാടുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് കളയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഈ പാമ്പ് വിഷമുള്ളതാണല്ലേ എന്നൊന്നും നമുക്കറിയാൻ പാടില്ല. അപ്പം നമ്മൾ ചിന്തിച്ചത് നമ്മുടെ റൂബിനെ മാത്രമായിരുന്നേ. നമ്മുടെ റൂബി നമ്മൾ കാണാതെ ആദ്യം പാമ്പിനെ അവളാണ് കണ്ടിരുന്നെങ്കിൽ അവളിതെന്താണെന്നറിയില്ലാതെ അങ്ങോട്ട് ചെല്ലും, പാമ്പൊരു കൊത്തും കൊടുക്കും. അവൾക്ക് വല്ല വിഷമുള്ള പാമ്പാണെങ്കിൽ അവൾ ആ നിമിഷം ചിലപ്പോൾ മരിച്ചു പോയെന്നും വരും. നമ്മളറിയേയില്ല ഇതെങ്ങനെ എന്താ സംഭവിച്ചത്. ആരോഗ്യത്തോടു കൂടി ഓടി നടന്ന നമ്മളുടെ റൂബിക്ക് ഇതെന്ത് പറ്റിയെന്ന് നമ്മൾ ചിന്തിക്കുകയല്ലാതെ ഇങ്ങനെ ഒരു സംഭവം ഒരിക്കലും നമ്മൾ മനസ്സിൽ പോലും വരില്ല അല്ലേ. അപ്പോൾ ദൈവമായിട്ടത് കണ്ണിൻ്റെ മുമ്പിൽ പപ്പക്ക് കാണിച്ചു കൊടുത്ത്. പപ്പയാണ് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കാണുന്നത് കേട്ടോ. നമ്മളുടെ കണ്ണിലൊന്നും ഇന്നുവരെയും ഒരു കാര്യങ്ങളും കണ്ടിട്ടില്ല. പപ്പ എല്ലാം കാണുന്ന ഒരാളാണ്. എനിക്ക് അത്ഭുതം തോന്നും, പപ്പ എത്രയോ ശ്രദ്ധയോടുകൂടി നടക്കുന്നതുകൊണ്ടാണ് ഇത് കാണുന്നതെന്നുള്ളത്. നമ്മളുടെ കണ്ണിൽ കാണാത്തത് മൊത്തം പപ്പയാണ് കണ്ട് പെറുക്കിയൊക്കെ എടുത്ത് കൈ ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കും. അപ്പോഴാണ് നമ്മൾ ഓ ഇത് നമ്മൾ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കണത്. അപ്പം അങ്ങനെ ഒരു കാര്യം. അപ്പോൾ ആ പാമ്പിന് വിഷം ഉണ്ടായില്ലേ എന്നൊന്നും നമ്മൾക്ക് അറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ പറയണത് എന്ത് പാമ്പാണാവോ, നമുക്കതൊന്നും അറിയില്ല. കുഞ്ഞു പാമ്പാണ് ഏതായാലും, അധികം വളർന്നിട്ടില്ലത്.
അപ്പം അങ്ങനെ ഒരു കാര്യം നമ്മുടെ റൂബിയുടെ കാര്യത്തിൽ മാത്രമാണ് നമുക്ക് ഒരു പേടിയും വിഷമമൊക്കെ തോന്നിയത്. അപ്പോൾ ഇത് ഞാൻ കണ്ട ദിവസം മൊത്തം ഞാൻ ഭയങ്കരമായിട്ട് സങ്കടം, എനിക്ക് ഭയങ്കര ഒരു വിഷമം മനസ്സിൽ റൂബീനെ ഓർത്തിട്ട് കേട്ടോ, വേറൊന്നുമല്ല, റൂബീനെ ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. നമ്മളറിയാതെ ഈ കുഞ്ഞിനെന്തെങ്കിലും അങ്ങനെ സംഭവിച്ചാലാ, അയ്യോ ഓർക്കാൻ വയ്യ. അപ്പം അത് പോട്ടെ. അപ്പം ഞാൻ ഇന്ന് രാവിലെ, ഇന്ന് റിച്ചാർഡ് മൺഡേ ഇല്ലാത്തൊരു ഇതെന്ന് വെച്ചാൽ ക്ലാസ് ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ കടലക്കറി വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു ഞാൻ. അപ്പോൾ പറഞ്ഞു ആ അത് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനേതായാലും കടല തലേദിവസം വെള്ളത്തിലിട്ടത് കുതിർന്നിരിക്കണല്ലേ, അതിനകത്തേക്ക് തക്കാളിയും സവാളയും പച്ചമുളകും ഉപ്പും കൂടി ചേർത്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഒരു കടലക്കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു, മുളക് പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു അര ടേബിൾ സ്പൂൺ, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു ടേബിൾ സ്പൂണിൽ കൂടുതൽ, അതായത് നമ്മൾ ഈ മല്ലിപ്പൊടിയുടെ കണക്കിലൊക്കെ തന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടതിനവിടെ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ അതവിടെ ഇരുന്ന് കുതിർന്ന് വരുന്ന സമയത്ത് നമുക്ക് കടുക് പൊട്ടിച്ചിട്ടാണ്, ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി, ഇപ്പോൾ ഞാൻ സവാള എടുത്തേക്കണത്, വറ്റൽമുളകും വേപ്പിലയൊക്കെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഈ കുതിർത്ത് വെച്ച മസാലപ്പൊടികളും കൂടി ചേർത്തിട്ട് അതിനകത്തേക്ക് ഈ വെന്ത കടല എടുത്തിടുക. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ്. അപ്പോൾ തക്കാളിയും കൂടി ഇതിനകത്ത് കിടന്ന് വേകുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം വഴറ്റണ്ട, അല്ലെന്നുണ്ടെങ്കിൽ ഈ വഴറ്റുന്ന കൂട്ടത്തിൽ തക്കാളി ഇട്ട് വഴറ്റി ഇട്ട് വേണം ഈ കടലയും സവാളയൊക്കെ ഇട്ട് വേവിച്ചിട്ട് കടല ഇടാൻ. അപ്പോൾ ഇങ്ങനെ നല്ലതാണ്, എളുപ്പമാണ്. തക്കാളി നല്ല വെന്തിട്ടിരിക്കണുണ്ടാവും. അങ്ങനെ കടല ഞാൻ കുറച്ചെടുത്ത് മാറ്റാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഈ ഒരു കടലക്കറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ്, അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് ആക്കി വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് രണ്ട് രീതിയിൽ ഞാൻ പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി റൈസില്ലേ, അത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്യാൻ കുറച്ച് ഇഡ്ഡലി റൈസ് വെച്ചിട്ടുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട് വെള്ളയപ്പത്തിന്. പിന്നെ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം പൊടി വെച്ചിട്ടുള്ളതും ആക്കി വെച്ചിട്ടുണ്ട്. കാരണം റിച്ചാർഡ് ഉള്ളതുകൊണ്ട് തന്നെയും ഈ ഇഡ്ഡലി റൈസിൻ്റെ മാത്രം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമുക്ക് ആദ്യമായിട്ടാണ് ഇഡ്ഡലി റൈസ് യൂസ് ചെയ്യണത്, എന്തെങ്കിലും ഇഷ്ടക്കുറവ് വന്നാലാന്ന് വിചാരിച്ചിട്ട് റിച്ചാർഡ് അങ്ങനെയാണ്, പെട്ടെന്ന് എന്തെങ്കിലും ഒരു ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ വേണ്ടാന്ന് പറയും. അപ്പോൾ രണ്ട് രീതിയിലാക്കി വെച്ച്. അപ്പോൾ അവന് കൊടുത്തത് ഞാൻ ഇൻസ്റ്റൻറ്റ് വെള്ളയപ്പം തന്നെ. ഇൻസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കൂലേ, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മാവരച്ച് വെക്കണം അത്. അപ്പോൾ അതാണ് കൂടുതൽ സോഫ്റ്റായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അത് തന്നെയാണ് കൊടുത്തത് കേട്ടോ. രാവിലെ നമ്മളുടെ കുക്കിംഗ് കഴിയുമ്പോഴത്തേക്കും തന്നെ സ്റ്റൗ ടോപ്പ് ഒന്ന് വൃത്തിയാക്കി തുടച്ചിട്ടേക്കണം കേട്ടോ. എന്നിട്ട് മാത്രം നമ്മൾ ഉച്ചക്കുള്ള പാചകം അങ്ങോട്ട് ചെയ്യണേന് എന്നെ സംബന്ധിച്ച് എനിക്കത് ആണ് ഒരു തൃപ്തി. അല്ലാതെ രാവിലത്തെ പാചകം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത പാചകം നമ്മൾ ഉടനെ തുടങ്ങുമല്ലോ, അപ്പോൾ പിന്നെ അവിടെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു പാചകം ഉച്ചക്കുള്ളതെല്ലാം റെഡിയായി ഏറ്റവും അവസാനം കൂടി ക്ലീൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഒന്ന് ക്ലീൻ ചെയ്തിടും. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ റൂബിക്ക് ഇന്ന് ആകെപ്പാടെ രണ്ട് ചിക്കൻ ലെഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ റൂബി ഭക്ഷണം വളരെ കുറവല്ലേ കഴിക്കണുള്ളൂ. അപ്പോൾ അത്രയും മതി എന്നുള്ള ഒരു കണക്കിന് ഞാനത് രണ്ട് ചിക്കൻ ലെഗ് മാത്രം എടുത്തിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ പിന്നെ അവൾക്ക് ഇനി വിശന്നാലും കുഴപ്പമില്ല, നമ്മൾ മുട്ടയൊക്കെ എപ്പോഴും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടാവും.
മേടിക്കണം.
മുട്ട ബോയിൽ ചെയ്ത് കൊടുത്താൽ കഴിക്കും. ചിക്കനും മുട്ടയും മാത്രമാണ് ഇവൾ കഴിക്കണത്. അപ്പോൾ ഇവൾക്ക് വേണ്ടി തന്നെ നമ്മൾ രണ്ട് ചിക്കൻ ആഴ്ചയിൽ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഇവളുടെ ഈ ഫുഡ് എന്താ ഇങ്ങനെ വേറൊന്നും കഴിക്കാത്തത് എന്താണെന്ന് കുറേ ആളുകൾക്ക് സംശയമുണ്ട്. കമൻസിൽ എങ്ങനെ ഇടയ്ക്ക് ചോദ്യം അങ്ങനെ ആളുകൾ പുതിയതായിട്ട് കാണുന്ന ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇവളുടെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ഒരു സാധനങ്ങളും ഇഷ്ടമല്ല, എന്ത് കൊടുത്താലും കഴിക്കാത്തൊരു ഡോഗാണ്. ഇപ്പോൾ ഈ ചിക്കനൊക്കെ തന്നെ നമ്മൾ വാരി വായിൽ വെച്ച് നിർബന്ധപൂർവ്വം കൊടുത്താലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഭക്ഷണത്തിനോട് ഒട്ടും താല്പര്യമില്ലാത്തൊരു ഡോഗാണ്. അത് കൊണ്ടുവന്ന ഒരു മാസം ആ ഒരു പ്രായത്തിൽ പാലും റോയൽ കാനിനും അങ്ങനെ ഒരു നാല് മാസം വരെ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പാല് മാത്രം, പാലും റോയൽ കാനിനുമായിട്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഒരു നാല് മാസമൊക്കെ കഴിഞ്ഞ ശേഷം ഇവൾ മൊത്തത്തിൽ ആ പാല് കുടിക്കൽ നിർത്തി. അവൾക്ക് പിന്നെ പച്ചക്കുള്ള മീറ്റുകൾ, അതിപ്പോൾ നമ്മൾ ബീഫ് മേടിച്ചാലും ചിക്കൻ മേടിച്ചാലും പച്ചക്ക് കൊടുത്താലും മാത്രമേ കഴിക്കുള്ളൂ. അത് അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് മാറി. അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ ഒക്കെ അങ്ങനെ അവൾ ദിവസങ്ങളോളം ഇരിക്കും. അത് കാണുമ്പോൾ നമ്മളാകെ വിഷമിക്കും, ഇവൾ മരിച്ചു പോകുന്നുള്ളൊരു ചിന്തയാണ്. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ഇവളെ കുഞ്ഞിലെ വളർത്തുമ്പോൾ. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ചിക്കൻ പതിയെ വേവിച്ച് കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ വേവിച്ച് കൊടുക്കുമ്പോൾ അത്ര വലിയ താല്പര്യം കാണിക്കില്ല, പച്ചക്ക് കൊടുത്താലാണ് അവൾക്ക് ഇഷ്ടം. അപ്പോൾ പച്ചക്ക് ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വേവിച്ച് ഇത്തിരി ഇത്തിരി ആയിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഈ ചിക്കൻ മാത്രം കഴിക്കാൻ തുടങ്ങിയത്. വേറെ എന്ത് കൊടുത്താലും കഴിക്കില്ല. അപ്പോൾ അങ്ങനെ കാണുന്നവർക്ക് തോന്നേ അവരുടെ വീട്ടിലെ ഡോഗ്സ് ഒരുപാട് ഫുഡൊക്കെ കഴിക്കണുണ്ടാകാം, അത് എന്താണ് ഇതിനങ്ങനെ കൊടുക്കാത്തത്, ഇത് കഴിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും അത് പട്ടിണി കിടക്കുകയും ചെയ്തോളൂ കേട്ടോ, ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെയൊക്കെ. അപ്പോൾ അത് നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും പുറകെ നടന്ന് ഒരു ഇത്തിരി ഇത്തിരി ആയിട്ടെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ അതാണ് റൂബിയുടെ അവസ്ഥ. പിന്നെ നമ്മളുടെ ക്ലീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ തുടക്കലും തുണി വിരിക്കലും തുണി ഇനി മടക്കണം, കുറേ തുണികളൊക്കെ ഉണ്ട്.
അപ്പം ഇന്ന് നമുക്ക് ഫുഡൊന്നും വെക്കണ്ട ഉച്ചക്ക് കേട്ടോ. വെക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിക്ക് വെക്കണ്ട, ചെറിയത് എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ഷാജി മീനും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച. പക്ഷേ ഷാജി വന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷ പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻ വരും, മീൻ കറി വെക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. റിച്ചാർഡിന് തലേദിവസത്തെ ബിരിയാണി ഉണ്ട്, അതുകൊണ്ട് ഉച്ചക്കുള്ള കാര്യം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല, സമാധാനം. പക്ഷേ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള പ്രത്യേകിച്ച് കറികളില്ല. അങ്ങനെ ഞാൻ പപ്പയുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പപ്പ എന്ത് വെക്കും എന്ത് വെക്കുമെന്ന് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടയുണ്ട്, പക്ഷേ അത് ഇന്നലെ പപ്പക്ക് തിളപ്പിച്ച് കൊടുത്തോണ്ട് ഇന്ന് ഉച്ചക്ക് എങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വേണ്ട, മുട്ട വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കണം. അപ്പോൾ പപ്പ പറഞ്ഞ് കടലക്കറി ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം. അപ്പോൾ എനിക്കാണെങ്കിലും കടലക്കറി കൂട്ടിയിട്ട് ഉച്ചക്കൊക്കെ കാലത്തെ ബാക്കി കടലക്കറി കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അന്ന് പിന്നെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ റിച്ചാർഡ് വീട്ടിലിരിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി നാരങ്ങ പിഴിഞ്ഞിട്ടൊക്കെ കൊടുക്കും കേട്ടോ, ചൂടല്ലേ.
അമ്മിടെ മുത്തിന് തിന്നാൻ പൊന്നോ നമുക്ക് ഏ തിന്നാം.
അപ്പോൾ അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് പപ്പയും റിച്ചാർഡും ഞാനും ഒക്കെ കുടിച്ചിട്ടാണ്.
ഏ വാ.
അപ്പോൾ ഇത് റൂബിനെ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കണേണ് ഫുഡ് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അവൾ അവൾക്കൊരു വിധത്തിൽ ഫുഡെല്ലാം കൊടുത്തിട്ടാ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യുക, കട എനിക്കിങ്ങനെ എന്തെങ്കിലും ഒന്നുകൂടി ചെയ്യണമെന്നുള്ള, അതായത് നമ്മൾ ഉച്ചക്ക് വേറൊന്നും ചെയ്യാതെ കടലക്കറി മാത്രം അത് മതിയെന്നാണ് പപ്പ പറഞ്ഞത്. പപ്പ അങ്ങനെയാണ്, നമ്മളെ ബുദ്ധിമുട്ടിക്കൂലല്ലോ, അത് മതി അത് മതി എന്ന് പറയുന്നത്. എങ്കിലും ഞാൻ വിചാരിച്ച് ഇത്തിരി മാങ്ങ എടുത്തിട്ടൊന്ന് കടുക് പൊട്ടിച്ചിട്ടൊന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് പപ്പയ്ക്ക് ഇഷ്ടമാണ്. ഒരച്ചാറുകളും പപ്പ കഴിക്കൂലെങ്കിലും ഈ മാങ്ങ താളിക്കണത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതിനകത്തേക്ക് തന്നെ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ കടുകും വേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് പൊട്ടുമ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചതിട്ട് ഒന്ന് ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി മൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് വെന്തലിഞ്ഞ് പോകാതെ അന്ന് ഇത്തിരി വേകുകയും ചെയ്യണം. ആ ഒരു കണക്കിലെടുക്കുക. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണം. അപ്പോൾ അച്ചാറെന്ന് പറയുമ്പോൾ ഇതിനകത്തേക്ക് വിനാഗിരിയും ഭയങ്കരമായിട്ട് ഉപ്പും നല്ല എരിവും മുളക് പൊടിയും എല്ലാം പിന്നെ കായവും അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ചേർക്കുമല്ലോ, ഉലുവ. ഇതങ്ങനെയൊന്നുമില്ല, വെറുതെ നമുക്ക് എരിവില്ലാത്ത മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡറും വിനാഗിരി ചേർക്കുന്നില്ല. അപ്പോൾ അത് പപ്പയ്ക്ക് ഇഷ്ടമാണ്. ഈ വിനാഗിരിയൊക്കെ ചേർത്തിട്ടെടുക്കുമ്പോൾ പപ്പ പറയും കുടലൊക്കെ തുളഞ്ഞു പോകും കേട്ടോ പറയും കേട്ടോ, ഈ എരിവും വിനാഗിരിയൊക്കെ കൂടി. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ പപ്പയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു സാധനം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കണത്. അതിനകത്തേക്ക് കടുകും ഉലുവ പോലും ഇടൂല കേട്ടോ, അതൊന്നും പപ്പക്ക് ഇഷ്ടമില്ലാത്ത സംഭവങ്ങളാണ്. അപ്പോൾ ഉലുവ പോലും ഇടൂല, വെറുതെ കടുക് മാത്രം. അതുപോലെ ഉള്ളി താളിക്കല അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇത് പപ്പയുടെ അമ്മ ഉണ്ടാക്കണ ഒരു സംഭവമാണ്, അത് പപ്പക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതങ്ങോട്ട് ചെയ്താൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയില്ല ഉച്ചക്ക് എന്നുള്ളൊരു സമാധാനം.
അപ്പോൾ ഇത് ഈദിൻ്റെ.
ദിവസമാണേ. അപ്പോൾ സാധാരണ നമ്മൾ മുസ്ലിമിൻ്റെ ആഘോഷങ്ങൾ വന്നാലും ഹിന്ദുക്കളുടെ ആഘോഷങ്ങൾ വന്നാലും ക്രിസ്ത്യൻസിൻ്റെ ആഘോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപോലെ തന്നെയാണ് നമ്മളുടെ വീട്ടിൽ എല്ലാം ആ ടൈപ്പ് ഫുഡ് അവരൊക്കെ വെക്കുന്ന ആ ഒരു രീതികളുള്ള ഫുഡ് നമ്മൾ ഇപ്പോൾ സദ്യയാണെങ്കിൽ സദ്യ, ബിരിയാണി, അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചിട്ട് കഴിക്കൽ പതിവാണ്. ഇതിപ്പോൾ ബിരിയാണി നമ്മുടെ കയ്യിലുണ്ട്, ഇനിയും വെക്കാനും വെക്കാൻ കഴിക്കാനാളില്ല വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെക്കാതിരുന്നത്. അങ്ങനെ ഏതായാലും വളരെ ഹാപ്പി ആയിട്ട് ഞാനും പപ്പയും കടലക്കറിയും ഈ ഒരു മാങ്ങ കറിയും കൂട്ടിയിട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. റിച്ചാണെങ്കിൽ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ചായയോടൊപ്പം കൊടുക്കാനായിട്ട് ഞാൻ സു നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് മിക്സ്ചർ, ഒരു കിലോ മിക്സ്ചറൊക്കെ മേടിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ മിക്സ്ചർ റിച്ചാണ് വേണ്ടെന്നാണ് പറയുന്നത്. അത് ഒരു നോർത്ത് ഇന്ത്യൻ രുചിയുള്ള മിക്സ്ചർ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതിനകത്ത് ആംചൂർ പൗഡറും ചാറ്റ് മസാലയും ഉപ്പും ബ്ലാക്ക് സോൾട്ട് ഇതൊക്കെ കൂടി കമഴ്ത്തി, അതായത് കൈതട്ടി മറിഞ്ഞു പോയ പോലെ അത്രയും സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. ഭയങ്കര ഒരു കുത്ത് ടേസ്റ്റായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ഈ സംഭവത്തിന് അത് ഷിപ്പിൽ അങ്ങനെയുള്ള മിക്സ്ചറാണ് പറഞ്ഞത്. അതൊക്കെ ഞങ്ങൾ കഴിക്കാറില്ല, ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല, നാടൻ മിക്സ്ചറാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പുള്ളി തൊടണില്ല. ഇപ്പോൾ റയനും റോജറുണ്ടെങ്കിൽ അത് വേഗം കഴിച്ച് തീർക്കോട്ടെ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവൻ തൊടണില്ല. അങ്ങനെ ഏതായാലും വൈകുന്നേരത്തേക്ക് എന്ത് ചെയ്യും എന്ന് ഞാനിങ്ങനെ വിചാരിച്ച് ചായയോടൊപ്പം എന്തെങ്കിലും കൊടുക്കാനായിട്ട്. അപ്പോൾ കപ്പലണ്ടി, പച്ചക്കപ്പലണ്ടിയും ഫ്ലിപ്കാർട്ടിൽ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത് വറുക്കട്ടെ എന്ന് ചോദിക്കുമ്പോഴും അത് വേണ്ട, ഞാൻ ഈ കപ്പലണ്ടി കഴിക്കണില്ല, ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പം ഞാൻ ഇത് ബിരിയാണിയുടെ അവനിത്തിരി സാലഡ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പുള്ളി മറ്റേ ഇൻസ്റ്റാമാർട്ട് ഉണ്ടല്ലോ, അതിനകത്ത് നിന്ന് ഈ കപ്പ് നൂഡിൽസ് ഓർഡർ ചെയ്തതാണ്. പുള്ളിക്ക് അതാ കഴിക്കാൻ തോന്നിയത്, അത് ഓർഡർ ചെയ്തേക്കണേ. അപ്പം അങ്ങനെ അത് രണ്ടെണ്ണം, ഒരെണ്ണം എനിക്കാണ് കേട്ടോ. പക്ഷെ ഞാനതൊന്നും കഴിക്കൂല, എനിക്ക് എരിവ് ഭയങ്കര, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എരിവുള്ള സംഭവമാണിത്. അത് ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ് പിന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും എനിക്കിത് വേണ്ട വേണ്ട, ടേസ്റ്റ് ചെയ്യാം അത്രമാത്രം. അപ്പോൾ അത് രണ്ടെണ്ണം മേടിച്ചിട്ട് തന്നെ ഒക്കെ ചെയ്യണം. അപ്പം ഞാനവിടെ കെറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മാർക്ക് ചെയ്തേക്കണം അവിടം വരെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ, പിന്നെ കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവർ ഷിപ്പിലൊക്കെ ഇതുപോലെയുള്ള ഈ കപ്പ് നൂഡിൽസൊക്കെയാണ് ഇവരുടെ ജോലിയുടെ ഇടയിൽ അങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കണത്. കാരണം ഭക്ഷണം ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കണത്, അല്ലാതെ ഉള്ള ഭക്ഷണമൊക്കെ അവർ പോയിട്ട് കഴിക്കും. അല്ലാതെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടൊക്കെ ഇത് ഈ ടൈപ്പ് സംഭവങ്ങളാണ് അവർ കഴിക്കണത് ഡ്യൂട്ടി ടൈമിലൊക്കെ. അപ്പോൾ ആ ഒരു കണക്കിലാണ് പുള്ളി ഇത് മേടിച്ചിട്ട് ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് പിന്നെ തന്നെ ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കണുണ്ടായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റൊക്കെ തന്നെ. പക്ഷേ എരിവ് എനിക്ക് ഒട്ടും തന്നെ പറ്റും. അപ്പോൾ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ പത്ത് മിനിറ്റിനുള്ളിൽ സാധനങ്ങളൊക്കെ പടപടാന്ന് പറഞ്ഞിട്ട് എത്തോട്ടാ. ഇൻസ്റ്റാമാർട്ട് ഉണ്ട്, പിന്നെ ഇപ്പോൾ ബ്ലിങ്കിറ്റും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ബ്ലിങ്കിറ്റിൻ്റെയൊക്കെ വെയർ ഹൗസൊക്കെ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പത്ത് മിനിറ്റ് പോലും വേണ്ട, ഓർഡർ ചെയ്ത അപ്പം തന്നെ സാധനങ്ങൾ, എന്ത് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് പച്ചക്കറികളും ഫ്രൂട്ട്സും ഇതുപോലെയുള്ള സ്നാക്സ് എന്ത് സാധനങ്ങളും നമുക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇപ്പം ബ്ലിങ്കിറ്റ് വന്നതിന് ശേഷം. അപ്പം അങ്ങനെ പാല് എന്ത് സാധനങ്ങളും ഏകദേശം ഒരേ വിലയൊക്കെ തന്നെയാണ് നമ്മളിവിടെ നിന്ന് മേടിക്കുക, രണ്ട് രൂപയുടെ വ്യത്യാസമൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേ റിച്ചാർഡ് അതൊക്കെ ആക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അത് മൂടി കുറച്ച് നേരം വെച്ച് അത് കഴിഞ്ഞ് പിന്നെ വന്ന് തുറന്ന് നോക്കി ഒന്നുകൂടി ഇളക്കിയിട്ടൊക്കെ പുറത്ത് പോയിരുന്ന് ഞാനും അവനും കൂടി ഇങ്ങനെ സംസാരിച്ച്, ഞാൻ വെറുതെ ഇത്തിരി ടേസ്റ്റ് ചെയ്ത് കൂടെ ഇരുന്ന് അങ്ങനെ സംസാരിച്ച് അവനത് അവിടെ ഇരുന്നിട്ട് കഴിച്ച് അങ്ങനെ ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടികളൊക്കെ ഏകദേശം തീർന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് അതിലേക്ക് ആ ഒരു ഓയിൽ ഇടുന്നത്. ആ ഓയിലാണ് ഭയങ്കര എരിവ. അതിൻ്റെ ആ ഒരു റെഡ് കളറും പിന്നെ എല്ലാം കൂടി ആ കളറൊക്കെ മൊത്തത്തിലൊരു ചേഞ്ച് വരും ഇത് ഇടുമ്പോഴേക്കും. പക്ഷേ ഭയങ്കര എരിവ. അപ്പോൾ വൈകുന്നേരം അത് കഴിച്ച് പിന്നെ നമ്മളുടെ പ്രെയർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഡിന്നറിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ അപ്പോഴും എനിക്കൊരു വിഷമമാണ്, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാം. കടലക്കറി ഞാനെടുത്ത് വെച്ച് ഫ്രിഡ്ജിൽ, ഇനിയിപ്പോൾ കടലക്കറി എടുക്കണില്ല, അടുത്ത ദിവസം രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറി എടുക്കാം എന്നുള്ളൊരു ചിന്തയിൽ ഞാനതെടുത്ത് മാറ്റി വെച്ച് ഫ്രിഡ്ജിലേക്ക് പാത്രങ്ങളെല്ലാം കഴുകിയൊക്കെ ഒതുക്കി വെച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് റിച്ചാർഡിന് മുട്ട ഇങ്ങനെ ചിക്കി വറുക്കണത്, നമ്മുടെ ബുർജി, അതിനകത്ത് തക്കാളിയൊന്നും ഇടൂല കേട്ടോ, നമ്മൾ വെറുതെ ചിക്കി വറുത്തെടുക്കണത്. അപ്പോൾ ആ ബുർജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം വെളിച്ചെണ്ണക്കകത്തേക്ക് ഇത്തിരി സവാളയും വേപ്പിലയും കൂടി ഇട്ടിട്ട്, പച്ചമുളക് റിച്ചാർഡിന് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഇടൂല. എനിക്കും പപ്പക്കൊക്കെ പച്ചമുളക് അടിക്കാൻ ഇഷ്ടമാണെങ്കിലും ഇവനത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇടണില്ല. അപ്പം അങ്ങനെ അതൊന്ന് മൊരിഞ്ഞിട്ട് മാത്രമേ അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തിട്ട് മുട്ടയിലേക്ക് നമ്മൾ ഉപ്പ് മാത്രം ഇട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് മുട്ടയുമായിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ബുർജി ഉണ്ടാക്കാം. അതിനേലും ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്നിച്ച് നമ്മൾ മുട്ട ഓംലെറ്റ് ആക്കുന്ന പോലെ എടുത്തിട്ട് ചിക്കി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് റിച്ചാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിൽ നമ്മൾ നമുക്കെന്തായാലും നമ്മൾ കഴിക്കും. റിച്ചാനാണ് ഒരു ഇത്തിരി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആൾ കഴിക്കൂല എന്ന് വിചാരിച്ച് നമുക്ക് വേറെ ശല്യമൊന്നുമില്ല. പുള്ളി പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്തി എല്ലാവർക്കും കൂടി ഓർഡർ ചെയ്യുള്ളൂ. അത് മാത്രമുള്ളൂ എനിക്കൊരു വിഷമം. അവന് വേണ്ടി മാത്രം മേടിക്കുക, ഞങ്ങൾക്കിവിടെ ഉണ്ട് കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി സമ്മതിക്കൂല. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ നല്ല വയറ് നിറയെ കഴിക്കാൻ വേണ്ടി മേടിച്ച് എല്ലാവർക്കും തരും. പുള്ളി ഒറ്റക്കൊന്നും മേടിച്ചൊരിക്കലും കഴിക്കൂല കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് റിച്ചാർഡ്. അങ്ങനെ ഡിന്നർ ഒരു വിധത്തിൽ കഴിഞ്ഞ് കൂടി. അപ്പം ഞാനില്ലേ പണ്ടത്തെ ഒരു കാര്യം എപ്പോഴും ഓർക്കട്ടെ, ഈ ചിരഞ്ജീവി എന്നുള്ള ഇപ്പോൾ ഒരു സിനിമാ നടൻ്റെ പേര് ചിരഞ്ജീവി എന്നില്ലേ, ആ പുള്ളിയുടെ പേര് കേൾക്കുമ്പോഴാണ് പണ്ടത്തെ ഒരു കാര്യം ഞാൻ എപ്പോഴും ഇങ്ങനെ മനസ്സിലെൻ്റെ പറഞ്ഞത്. സ്കൂൾ കാലഘട്ടത്തിൽ ചിരഞ്ജീവി എന്നുള്ള വാക്കുണ്ട്, അതിൻ്റെ ആ മീനിങ് മരണമില്ലാത്ത വ്യക്തി എന്നുള്ളത്. പക്ഷെ ഒരു ടീച്ചേഴ്സും എങ്ങനെ അയാൾ മരിക്കാതിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞു തന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് ജനിച്ചാലൊന്നും മരിക്കൂല, പിന്നെ ഈ പറഞ്ഞ ചിരഞ്ജീവി എന്ന് പറയുമ്പോൾ അതെങ്ങനെ മരിക്കാതിരിക്കുന്നു എന്നാണ് എൻ്റെ ഒരു ചിന്ത. നമ്മളൊക്കെ സെവൻറ്റീസ് കിഡ്സ് അല്ലേ, അപ്പം അതിൻ്റേതായ ഒരു അറിവില്ലായ്മ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒറ്റക്ക് തന്നെയാണ് കേട്ടോ ആ ചിരഞ്ജീവിയുടെ മീനിങ് മനസ്സിലാക്കിയത്, ഒരാളും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, സ്വയം കുട്ടിയായിരുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചെടുത്തൊരു കാര്യം ഇത്, ചിരഞ്ജീവി എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു പ്രായം കൊണ്ടല്ല, ഒരാളുടെ പ്രവൃത്തി കൊണ്ട് എന്നും അയാൾ ജീവിച്ച ആ വഴികൾ, ആ ഒരു മഹനീയത, അതാണ് ഈ ആയുസ് തീർന്നാലും അയാളെ ഓർമ്മിച്ച് ചിരഞ്ജീവിയായിട്ട് നമ്മളുടെ മനസ്സിൽ നിർത്തുക എന്നുള്ളതല്ലേ. അപ്പോൾ ആ ഒരു വ്യക്തത ഒരു ടീച്ചേഴ്സ് നമുക്ക് തന്നിട്ടില്ല. അത് ഞാൻ സ്വയം കണ്ടുപിടിച്ച് എന്നോട് തന്നെ എനിക്ക് പ്രൗഡായി തോന്നിയിട്ടുള്ളൊരു സംഭവം ഉണ്ട് അത്. കുട്ടിക്കാലത്തിട്ടാ, ഇപ്പോഴത്തെ കാര്യമില്ല പറഞ്ഞു. അങ്ങനെ നമ്മുടെ റിച്ചാർഡ് വീണ്ടും ഒരു സ്റ്റാൻഡ് കൂടി മേടിച്ച് ഈ കുഞ്ഞു കാറുകളുടെ കളക്ഷനും ഏകദേശം കുറച്ചായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയുള്ള നമ്മളെ പണ്ടത്തെ ഓംനി വാനൊക്കെയില്ലേ, സ്ലൈഡിങ് ഡോറൊക്കെയുള്ള അങ്ങനത്തെ വണ്ടികൾ എനിക്കത് ഭയങ്കര ഇഷ്ടമുണ്ട്. അങ്ങനത്തെ വണ്ടികളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കുഞ്ഞു കുഞ്ഞു വണ്ടികളോട് പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ്റെ വലിയ വണ്ടികളെക്കാളും എനിക്കിഷ്ടം കുഞ്ഞു കുഞ്ഞു വണ്ടികൾ. അങ്ങനെ ഇതും വിലയുടെ കാര്യത്തിൽ ചെറുതാണെന്ന് വിചാരിച്ച് വില കുറവൊന്നുമില്ല കേട്ടോ, ഭയങ്കര വില തന്നെയുണ്ട് ഓരോ കാറിന്. ഇതൊക്കെ നല്ല കൂടിയ കാറുകളാണ്. പിന്നെ ഞാനായിട്ട് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെ കുറച്ച് കാറുകളൊക്കെ ഞാനായിട്ട് ഇഷ്ടപ്പെട്ടെടുത്തതൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. അതെല്ലാം അവനെ ഇവിടെ നിന്ന് മാറ്റുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലത്തേക്കൊന്ന് ഒന്ന് ഫില്ല് ചെയ്യാൻ വെച്ചതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിരിക്കുന്ന കാറുകൾ ഏകദേശം ആയിരം രൂപയൊക്കെ വിലയൊക്കെ തന്നെയുള്ള കാറുകളാണെങ്കിലും ഈ പജീറോ എന്ന് പറഞ്ഞിട്ടുള്ള കാറിൻ്റെ വില ആയിരത്തി എണ്ണൂറ് രൂപയാണ്. തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്. കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. വില കേട്ടത് തെറ്റിപ്പോയതാണെന്ന് വിചാരിച്ച് വീണ്ടും ഞാൻ വില ചോദിച്ചറിഞ്ഞ് എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നും ചോദിച്ചു കേട്ടോ.
അപ്പോൾ അത് പജീറോ കമ്പനിയുടെ ലൈസൻസോട് കൂടിയിട്ടുള്ള കാറാണ്. അപ്പോൾ ഇതൊക്കെ റെയറാണ്, അതുകൊണ്ടാണ് അതിനത്രയും വില. പിന്നെ ഈ കാറിൻ്റെയൊക്കെ ഡോറുകളും ബോണറ്റും എല്ലാം ഏകദേശം തുറക്കാൻ പറ്റുന്ന തുറക്കാവുന്ന കാറുകളൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാം.
പിന്നെ ഈ കുഞ്ഞ് വാൻ പോലത്തെ പിക്കപ്പ് വാനുകളൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ ബ്ലാക്കും ആ ബ്ലൂ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പോലീസ് ജീപ്പുകൾ ഇതൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. അപ്പോൾ ഈ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെയൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുള്ളതാണ്. അത് അവൻ ഈ കൂട്ടത്തിൽ വെക്കില്ല, അവന് ഡൈകാസ്റ്റിൻ്റെ മാത്രമേ വെക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ കാളബുക്കിലൊരു ഷോപ്പിൽ പോയില്ലേ, അപ്പോൾ ആ ഒരു ഷോപ്പിൻ്റെ ഓണറുമായിട്ട് ഇന്നലെ ചൊവ്വാഴ്ച ക്ലബ്ബ് എഫ് എമ്മിൽ ഒരു സംഭാഷണം ഞാൻ കേട്ടായിരുന്നു ആ ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ പുള്ളി മന്ത്രി ഗണേഷ് കുമാറിന് അവരുടെ ഷോപ്പിൽ നിന്നൊരു ഡൈകാസ്റ്റ് കാറ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം മന്ത്രി ഗണേഷ് കുമാറും ഇതുപോലെ ഇതിനോട് വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്, ഡൈകാസ്റ്റ് കാറുകളോട് താല്പര്യമുള്ള വ്യക്തിയാണ്, കളക്ഷനൊക്കെയുള്ള ആളാണ്.
അതുകൊണ്ട് ഒരു ഗിഫ്റ്റ് പുള്ളിയുടെ ആ കളക്ഷനിലേക്ക് കൊടുത്തെന്നൊക്കെ ഈ കടയുടെ ഓണർ മുഹമ്മദ് അനീഷ് എന്നാണ് പേര്. ആ പുള്ളീനെയൊക്കെ നമ്മളവിടെ ചെന്ന് കണ്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ റേഡിയോയിൽ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ ഒരു സംഭവം വളരെ ഒരു ക്രേസാണ് കുറേ ആളുകളുടെ ഇടയിൽ ഈ ഡൈകാസ്റ്റ് കാർ കളക്ഷൻ എന്നൊക്കെ പറയണത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ നമ്മളുടെ റിച്ചാർഡിനും ഉള്ളത് കേട്ടോ. ചെറുപ്പം മുതലേയുള്ള ആഗ്രഹങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇത്രയും വില കൊടുത്ത് നമ്മളുടെ മക്കൾക്ക് ഒരിക്കലും മേടിച്ചു കൊടുക്കില്ല. അപ്പോൾ ഇത് അവരുടേതായ പൈസ വെച്ചിട്ട് അവർ മേടിക്കുക. നമ്മളും കുറേ കാര്യങ്ങൾ ചെറുപ്പത്തിൽ ചെയ്യാൻ പറ്റാത്തതൊക്കെ പ്രായമായതിനു ശേഷമൊക്കെ ചെയ്യില്ലേ എന്ന് പറഞ്ഞ പോലെയൊക്കെ തന്നെ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.